ലക്ഷ്മി ഇന്നലെ വന്നിട്ട് കുറെ റൂളുകളും നിയമങ്ങളും ഒക്കെ ഉണ്ടാക്കി. ഇന്ന് ലക്ഷ്മി തന്നെ വന്ന് കുഴിയിൽ വീണിരിക്കുകയാണ്. കാരണം ഷാനവാസും ജിഷിനും കൂടെ എടുത്തുടുത്തു. ലക്ഷ്മി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ച് നിൽക്കുന്നതാണ്. പക്ഷെ ഇന്ന് ഷാനവാസിന്റെ സൗണ്ട് ഇങ്ങനെ ആയതുകൊണ്ട് ലക്ഷ്മിക്ക് ഒന്നും പറയാൻ പറ്റിയില്ല. മാത്രമല്ല ഇന്നലെ ലക്ഷ്മി പറഞ്ഞ സാധനം ഇന്നൊരു പാമ്പിനെ പോലെ തിരിച്ചു കൊത്തി. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? മുട്ടനടിയാണ്. ഷാനുവിന്റെ നാക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയൊന്നുമല്ല. വളരെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങളാണ്. പല നാടുകളിലും അത് ചീത്തയായിരിക്കത്തില്ല, ചിലയിടത്ത് അത് ചീത്തയാണ്. അപ്പൊ അതുപോലത്തെ വേർഡ്സ് ഒക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഓണവില്ലിൽ തമ്പുരു വീട്ടാണ്. എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് ലൈവിൽ? രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually ഇന്ന് എട്ട് മണിയാകുമ്പോൾ തന്നെയാണ് എല്ലാവരും എഴുന്നേക്കുന്നത്. ഇന്ന് കുറച്ച് വൈകിട്ടാണ് മോർണിംഗ് സോങ് ഇടുന്നത്. ഓണവില്ലിൽ ഓളങ്ങളിൽ ഓടിയെത്തും നേരം, ആ പാട്ടാണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. അപ്പൊ വീട്ടുകാരെല്ലാവരും രാവിലെ എഴുന്നേക്കുന്നു. അസ് യൂഷ്വൽ ഉള്ള സെയിം തർക്കങ്ങളും വഴക്കുകളും, വേറെ വലിയ സംഭവങ്ങളൊന്നും നടന്നിട്ടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. Then പൂക്കളം, പൂക്കളത്തിന്റെ പിറകെ ഒരു രണ്ട് മണിക്കൂർ, അപ്പൊ തന്നെ പത്ത് മണിയാവുന്നു. വേറെ കണ്ടന്റുകളൊന്നുമില്ല. ഈ പത്ത് മണിക്ക് ആക്ച്വലി ഈ കിച്ചൺ ടീമിലുള്ള എല്ലാവരും കൂടെ എന്ത് ചെയ്യുന്നു? ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കുമാണ് പൂക്കളം ഇടാൻ വേണ്ടി ബിഗ് ബോസ് വിളിക്കുന്നത്. എല്ലാവരും കൂടെ പോയി പൂക്കളം ഇടുന്നു. പൂക്കളം ഇട്ടിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഷാനവാസും ഈ പറയുന്ന ലക്ഷ്മിയുമായിട്ടുള്ള ഒരു ഒടക്കാണ്. ആ ഉടക്കിനകത്ത് ഷാനവാസ് പറ ഷാനവാസ് പറയുന്നത്, നീ ഫുഡ് ഉണ്ടാക്കാനായിട്ട് ഇവിടെ നിൽക്കണമായിരുന്നു, നീ എന്തിനാണ് അവിടെ പോയത്, അതിന്റെ ആവശ്യം ഇല്ലായിരുന്നല്ലോ. ഏ നമ്മൾ ഞാനിവിടെ ഉണ്ടായിരുന്നു, എൻ്റെ ടീമിൽ എല്ലാവരും പോയപ്പോൾ ഞാനും എൻ്റെ പണിക്ക് ഇവിടെ ഉണ്ട്, അപ്പൊ നീ എന്തുകൊണ്ട് നിന്റെ പണി ചെയ്തില്ല? അപ്പൊ ലക്ഷ്മി, അത് ബിഗ് ബോസ് പറഞ്ഞല്ലോ നമ്മുടെ അടുത്ത്, എല്ലാവരും കൂടെ പോയാണ് പൂക്കളം ഇടേണ്ടതെന്ന് പറഞ്ഞു. നിങ്ങളെവിടെ പോയി, നിങ്ങളെന്താ വരാഞ്ഞേ? ഏ പൂക്കളം ഇടാൻ എല്ലാവരുടെ കൂടിയാണ് പറഞ്ഞത്, നിങ്ങൾ വരാത്തത് എൻ്റെ കുഴപ്പമല്ല. അപ്പം ഫുഡ് സത്യം പറഞ്ഞാൽ ഇവർ ഉണ്ടാക്കി അത്യാവശ്യം നല്ല ലേറ്റായി, അത്യാവശ്യം നല്ല ലേറ്റ് ആയെന്ന് പറഞ്ഞാൽ അതിന് മണി പതിനൊന്നേ ആയുള്ളൂ, എന്നാലും ഫുഡൊക്കെ കൊടുത്തു. അപ്പോ ഷാനവാസ് ചോ ഷാനവാസ് ഇക്കാലം ഡയറക്റ്റ് ചോദിക്കുന്നില്ല, ഇൻഡയറക്ട്ലി ഷാനവാസ് ഉദ്ദേശിക്കുന്നത് ഇന്നലെ ഈ പറയുന്ന ലക്ഷ്മി ഒരു ഡയലോഗ് അടിച്ചായിരുന്നു, കിച്ചൺ ടീമിൽ ആരുണ്ടോ ഇല്ലേ, ഞാൻ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം, എനിക്ക് സമയാസമയത്ത് ഫുഡ് കഴിക്കണം, സമയാസമയത്ത് ഫുഡ് കൃത്യമായിട്ട് എത്തിയിരിക്കണമെന്ന് പറഞ്ഞു. അതേ ലക്ഷ്മി അതിനുശേഷമാണ് ക്യാപ്റ്റൻ ആയത്. അപ്പൊ ക്യാപ്റ്റൻ ആയപ്പോഴത്തേക്ക് എന്തുകൊണ്ട് ഈ സാധനം ബാക്കിയുള്ളവരുടെ അടുത്ത് കാണിച്ചില്ല, ബാക്കിയുള്ളവർക്കും ഇതേ റൂളുകളും ചിട്ടകളും അല്ലേ ഉള്ളത് എന്നൊരു സാധനമാണ് ഷാനവാസ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇത് കൺവേ ചെയ്യാൻ പറ്റുന്നില്ല. നീ ഇവിടെ കിടന്ന് കൂടുതൽ കുണക്കൊന്നും വേണ്ട, നീ ഇന്നലെ ഇവിടെ വന്ന് കയറിയതല്ലേ, നമ്മളൊക്കെ അങ്ങ് വന്ന് വന്നുടനെ ഭരിക്കാന്ന് കരുതി ഇരിക്കുവാണോ നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഷാനവാസിന്റെ അടുത്ത് ഈ പറയുന്ന ഷാനവാസ് ലക്ഷ്മി എടുത്ത് ചോദിക്കുന്നത്. ലക്ഷ്മി അങ്ങനെ കുണക്കരുതെന്നുള്ള വേർഡ് എന്നെ പറയരുത്, അങ്ങനത്തെ വേർഡ് ഞാൻ പറയും ഞാൻ പറയും ഞാൻ ഇതേ പറയുള്ളൂ, അങ്ങനത്തെ വേർഡ് എന്നെ പറയരുത്. അപ്പൊ ഈ സാധനം തന്നെ ഷാനവാസ് നീ മൂന്നെണ്ണം തിന്നു, നീ മൂന്നെണ്ണം തിന്നാനായിട്ട് അവിടെ നിന്നില്ലേ? നീ രണ്ടെണ്ണം അല്ലല്ലോ, നീ മൂന്ന് ചപ്പാത്തി തിന്നാനായിട്ട് നിന്നില്ലേ? അപ്പൊ ലക്ഷ്മി, ഞാൻ രണ്ടെണ്ണമേ കഴിച്ചോളൂ, ഇനി എല്ലാവരും കഴിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ ഒരെണ്ണം കഴിക്കൂ, കാരണം ഞാൻ കിച്ചണിന്റെ ക്യാപ്റ്റനാണ്. അപ്പോഴത്തേക്കും ഷാനവാസ്, അത് ഞാൻ എനിക്ക് നിങ്ങളെല്ലാവരും വൈകി ഇപ്പോഴാണ് ഫുഡ് തന്നത്, രാവിലെ നീ ഇന്നലെ പറഞ്ഞ പോലാണെങ്കിൽ നീ രാവിലെ തന്നെ ഫുഡ് തരണമായിരുന്നു. അപ്പൊ ലക്ഷ്മി, ഇതിനെയാണ് ഈ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക എല്ലിൻ്റെ ഇടയിൽ കയറുക എന്ന് പറയുന്നത്. ഇത്രയും പറഞ്ഞ അവിടെ അവിടെ രണ്ടുപേരുടെ പൊരിഞ്ഞ വഴക്കാണ്. നേരെ ലക്ഷ്മി കിച്ചണിലോട്ട് വരുന്നു. അപ്പൊ ജിഷിനാണ് പറഞ്ഞു കൊടുക്കുന്നത്, ലക്ഷ്മി എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നീ ഇന്നലെ പറഞ്ഞ ഡയലോഗ് കിച്ചൺ ടീമിൽ നിൽക്കുമ്പോൾ അവർ കൃത്യമായിട്ട് ഫുഡ് എത്തിക്കണം, കൃത്യമായിട്ട് എത്തി പറഞ്ഞ കാര്യങ്ങൾ നീ എന്ത്, അത് നീ പാലിച്ചില്ല. ഇന്ന് തന്നെ അത് ബ്രേക്ക് ആയപ്പോഴത്തേക്കുമാണ് ആ കാര്യം ഷാനവാസ് എടുത്ത് നിനക്കെതിരെ പ്രയോഗിച്ചത്. നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ഇന്നലെ ഒരു റൂൾ ഉണ്ടാക്കിയിട്ട് അതിന് അഗെയിൻസ്റ്റ് എന്ന് ചെയ്ത പോലെ ആയിപ്പോയി. അതുകൊണ്ടാണ് ഷാനവാസ് എടുത്തിട്ട് പ്രതികരിച്ചത്. ലക്ഷ്മി ആഹാ മിഴുങ്ങസ്യ എന്നൊരു അവസ്ഥ ഇരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്താണ് ലൈവിൽ നടക്കുന്നതെന്ന്. പിന്നെ പ്രവീണും ജിഷിനുമായിട്ടുള്ള ഒരു സംസാരമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് എന്ത് ചെയ്യുന്നു? ഈ ഷാനവാസും ലക്ഷ്മിയുടെ വഴക്ക് നടക്കുന്നതിനിടയിൽ പോയി ലക്ഷ്മി പോയി ഫുഡ് ഉണ്ടാക്ക്, ഉച്ചയ്ക്ക് നമുക്ക് ആഹാരം കഴിക്കണം, ഉച്ചയ്ക്ക് ഇനി അഞ്ചു മണിയാവാൻ പറ്റില്ല, പോയി കഴിക്ക, നമുക്ക് കഴിക്കണം. അപ്പം ലക്ഷ്മി താൻ പോടോ, ഞാൻ തന്നെടുത്തെല്ലാം പറഞ്ഞു, ഞാൻ ഞാനും ഷാനവാസിക്കയും കൂടെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരോട് സംസാരിക്കുകയാണ്. പുറത്ത് പ്രവീണ് ജിഷിന് ഇവർ രണ്ടുപേരോട് സംസാരിക്കുന്നത്. വീട്ടിലെ ടാർഗറ്റ് ഇവിടെയുള്ള എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ആരിനാണ് പുറത്ത് ഹീറോ എന്നാണ്. ഇവർ മുമ്പത്തെ ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വൈൽഡ് കാർഡ് വന്നിട്ട് ആരെയാണോ ആദ്യം അറ്റാക്ക് ചെയ്യാൻ വരുന്നത് അവരാണ് പുറത്തെ ഹീറോ എന്ന്. അപ്പൊ ഇന്നലെ ഞാനും ആര്യനും കൂടെ വഴക്കായപ്പോഴത്തേക്ക് ഇവരെന്താ കരുതി വെച്ചിരിക്കുന്നത്, ആര്യനാണ് ഹീറോ. അപ്പൊ ജിഷിൻ പറയണത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ മാറ്റണ്ട മാറ്റണ്ട. അപ്പോഴത്തേക്കും പ്രവീൺ പറയണത് ഇന്നലെ നമ്മളെല്ലാവരും കൂടി ആ പറയുന്ന ക്യാപ്റ്റൻസി നഷ്ടപ്പെടുത്താനായിട്ട് അനീഷിനെ ചൂസ് ചെയ്യാതിരുന്നപ്പം അനീഷിനെ എന്ത് ചെയ്തു, അനീഷ് വിചാരിച്ചു അയ്യോ ഞാനല്ല കേട്ടോ അനീഷിനെ ടാർഗറ്റ് ചെയ്യുമെന്ന് കരുതിയിരുന്നപ്പോൾ അനീഷിനെ ടാർഗറ്റ് ചെയ്തില്ല. അപ്പൊ അതിന്റെ കാര്യം എന്താണെന്ന് അനീഷും ഇങ്ങനെ കരുതിക്കൊണ്ട് നടക്കുവാണ് എന്നൊക്കെ പറയുവാണ്. ഇതാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കറന്റ്. അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.